സതീദേവി തുടരുകയാണ്. സ്വർഗലോകപ്രാപ്തിക്കും മറ്റും ഉപകരിക്കുന്ന യജ്ഞം തുടങ്ങിയ കർമ്മങ്ങളെ പ്രവൃത്തി മാർഗമെന്നും ആ വക സുഖഭോഗങ്ങളിൽ ആഗ്രഹമുണ്ടാകാതിരിക്കാനായി സകല വ്യാപാരങ്ങളും സർവേശ്വരനിലർപ്പിച്ചുകൊണ്ട് നിർവഹിക്കുന്ന കർമ്മങ്ങളെ നിവൃത്തി മാർഗം എന്നും വേദം വേർതിരിച്ചംഗീകരിച്ചിരിക്കുന്നു. രണ്ടും സത്യം തന്നെ. അധികാരി ഭേദമനുസരിച്ച് സ്വീകരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യാവുന്നതാണ്. അവയ്ക്കുള്ള ഫലം കിട്ടുകയും ചെയ്യും. എന്നാൽ ഒരേ സമയത്ത് രണ്ടും കൂടി നടത്തുവാൻ കഴിയുന്നതല്ല. വിഷയാസക്തന് പ്രവൃത്തിമാർഗവും വിരക്തന് നിവൃത്തി മാർഗവും സ്വീകരിക്കാം. എന്നാൽ ബ്രഹ്മമായി ഭവിച്ച ഒരു മഹാപുരുഷനിൽ ഒരു പ്രകാരത്തിലുമുള്ള ഒരു പ്രകാരത്തിലുള്ള കർമ്മവും പ്രാവർത്തികമല്ല. പ്രവൃത്തിയും നിവൃത്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് സതീദേവി സൂചിപ്പിക്കുന്നത്. സ്വർഗലോകപ്രാപ്തിക്കും മറ്റും ഉപകരിക്കുന്ന യജ്ഞം തുടങ്ങിയ കർമ്മങ്ങളെ പ്രവൃത്തി മാർഗം എന്ന് പറയാം. അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ പ്രവൃത്തി മാർഗം. അപ്പോൾ ഫലം ആഗ്രഹിക്കുമ്പം ഒരാൾ ഒരു പ്രവൃത്തിയിലൂടെ എന്തെങ്കിലും ഫലം ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ദുഃഖമില്ലാതെ ആക്കുന്ന ഫലം ആയിരിക്കും ആഗ്രഹിക്കുക. അല്ലാതെ പ്രവൃത്തിയിലൂടെ ദുഃഖം ആരും ആഗ്രഹിക്കില്ലല്ലോ. അപ്പൊ ദുഃഖ നിവൃത്തിയാണ് സ്വർഗം. അപ്പൊ സ്വർഗം ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ സന്തോഷം ഉണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട്. ആത്യന്തികമായ ദുഃഖനിവൃത്തിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, താത്കാലികമായ ദുഃഖനിവൃത്തി. അപ്പൊ സന്തോഷമുണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ അത് പ്രവൃത്തി മാർഗമാണ്. ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും എന്നൊക്കെ വിചാരിച്ച് പ്രവർത്തിക്കുന്നത് പ്രവൃത്തി മാർഗം. ആ വക സുഖഭോഗങ്ങളിൽ ആഗ്രഹമുണ്ടാകാതിരിക്കാനായി സകല വ്യാപാരങ്ങളും സർവേശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് നിർവഹിക്കുന്ന കർമ്മങ്ങളെ നിവൃത്തി മാർഗം എന്നും വേദം വേർതിരിച്ച് അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ നിവൃത്തി മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖഭോഗങ്ങളിൽ ആഗ്രഹമുണ്ടാകാതിരിക്കാനായിട്ട് പ്രവർത്തികളെ ഈശ്വരാർപ്പണമായി ചെയ്യുന്നത്. ഇപ്പം രണ്ടു കൂട്ടരും പ്രവർത്തിക്കുന്നുണ്ട്. പ്രവൃത്തി മാർഗത്തിലുള്ളവരും പ്രവർത്തിക്കുന്നുണ്ട്, നിവൃത്തി മാർഗത്തിലുള്ളവരും പ്രവർത്തിക്കുന്നുണ്ട്. വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫലം കാക്ഷിച്ചുകൊണ്ടാണ് പ്രവൃത്തി മാർഗത്തിലുള്ളവർ പ്രവർത്തിക്കുന്നതെങ്കിൽ ഫലം സർവേശ്വരനിൽ അർപ്പിച്ചുകൊണ്ടാണ് നിവൃത്തി മാർഗത്തിലുള്ളവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ രണ്ട് രീതിയിൽ പ്രവർത്തിക്കാം എന്ന് വേദം അംഗീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പ്രവർത്തിക്കാം.
രണ്ടും സത്യം തന്നെ, രണ്ടും ശരി തന്നെയാണ്. പ്രവൃത്തി മാർഗവും ഉള്ളതാണ്, നിവൃത്തി മാർഗവും ഉള്ളതാണ്. പ്രവൃത്തി മാർഗവും വേണ്ടതാണ്, നിവൃത്തി മാർഗവും വേണ്ടതാണ്. ആർക്ക്? അധികാരി ഭേദമനുസരിച്ച് സ്വീകരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യാവുന്നതാണ്. ഓരോരുത്തരുടെ അധികാരി ഭേദം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ കഴിവുകൾക്കനുസരിച്ച്, ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇതിലേത് വേണമെങ്കിലും പ്രവർത്തിക്കാവുന്നതാണ്. താത്കാലികമായിട്ടുള്ള സുഖമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പ്രവൃത്തി മാർഗം, ആത്യന്തികമായിട്ടുള്ള സുഖമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിവൃത്തി മാർഗം. അത് ഓരോരുത്തരുടെയും മനോനിലയനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അതാണ് ഈ അധികാരി ഭേദം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ അധികാരി ഭേദം അനുസരിച്ച കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ശരിക്കുമുള്ള താത്പര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വഴിയെയാണ് നാം പോകേണ്ടത്. അല്ലാതെ പ്രവൃത്തി നിവൃത്തി മാർഗങ്ങളിൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് തീരുമാനിച്ചിട്ട് ശ്രേഷ്ഠമായ വഴിയെ പോകാൻ നമ്മളങ്ങോട്ട് തീരുമാനിക്കുകയല്ല വേണ്ടത്. നമുക്ക് ഈ രണ്ട് വഴികളിൽ ഏതാണ് ഇപ്പോൾ വേണ്ടത്, പിന്നീട് മാറ്റം ഉണ്ടാകാം. അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ളൊരു വഴിയെ വേണം നാം പോകാൻ. ഇതിനെല്ലാം അടിസ്ഥാനപരമായി അവനവനെയും അവനവൻ്റെ മനസ്സിനെയും അറിയണം. അവരവരെയും അവരവരുടെ മനസ്സിനെയും അറിയുന്നവർക്ക് മാത്രമേ കൃത്യമായ വഴി ഏതാണെന്ന് തിരഞ്ഞെടുത്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇതിലേതെങ്കിലും പ്രവൃത്തി മാർഗമോ നിവൃത്തി മാർഗമോ ഏതാണ് ഓരോരുത്തരുടെയും അധിക ആഗ്രഹം, അതനുസരിച്ചിട്ട് മുന്നോട്ട് പോയാൽ അവയ്ക്കുള്ള ഫലം കിട്ടുകയും ചെയ്യും. അപ്പം ഇത് നമ്മളുമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പന്ഥാവ് നമ്മളുമായിട്ട് യോജിക്കുന്നതായിരിക്കണം. നമ്മളുടെ മനോനിലവാരവുമായിട്ട് മനസ്സിലെ ആഗ്രഹങ്ങളുമായിട്ട് യോജിക്കുന്നതായിരിക്കണം. അല്ലെങ്കിൽ ഫലം ഉണ്ടാവുകയില്ല. നമ്മളൊരു പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായ മാർഗത്തിലൂടെ ആയിരിക്കാം ചരിക്കുന്നത്. ഒരുപാട് കാലമായിട്ട് ആ മാർഗത്തിലൂടെ ചരിച്ചിട്ടും ഒരു ഫലവും ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മാർഗവും നമ്മളുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഏത് മാർഗത്തിലൂടെ പോകുമ്പോഴും ആദ്യമൊക്കെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകും. ആ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ട് തീരുമാനിക്കാനല്ല ഈ പറയുന്നത്. കുറേ കാലമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഫലമില്ല എന്നുണ്ടെങ്കിൽ ഒരു പുനർവിചിന്തനം നടത്തണം. നമ്മൾ പോകുന്ന പന്ഥാവ് നമുക്ക് യോജിച്ചതാണോ എന്ന് നാം പരിശോധിക്കണം. ഇപ്പോൾ ഒരു പക്ഷേ പ്രവൃത്തി മാർഗത്തിൽ ആഗ്രഹങ്ങൾ പലതുണ്ടാകും. അതെല്ലാം മറ പ്രവൃത്തി മാർഗത്തിലായിരിക്കണം സഞ്ചരിക്കേണ്ടത്. അത് മറച്ചു വെച്ചിട്ട് പരമമായ സുഖമാണ് ആത്യന്തികമായിട്ടുള്ളത് എന്ന് പറഞ്ഞത് കേട്ടതനുസരിച്ച് നമ്മൾ ആ വഴിയെ സഞ്ചരിച്ചാൽ അത് നമുക്ക് ഗുണമായി കൊള്ളണം എന്നില്ല. വിഷയാസക്തന് പ്രവൃത്തി മാർഗവും വിരക്തന് നിവൃത്തി മാർഗവും സ്വീകരിക്കാം. വിഷയങ്ങളോട്, അനേകത്വങ്ങളോട് ആഗ്രഹമുള്ളയാൾ, പലതിനോടും ആഗ്രഹമുള്ളയാൾ, അയാൾക്ക് പ്രവൃത്തി മാർഗവും വിരക്തന് ഇതൊക്കെ മതി വന്നയാൾ, കുറച്ച് അനുഭവിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധാപുരസരം കുറച്ച് കാലം ജീവിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കാലം പ്രവൃത്തി മാർഗത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു മതി വരും. അങ്ങനെ മതി വരുന്നയാളെയാണ് വിരക്തൻ എന്ന് വിളിക്കുന്നത്. വിരക്തന് നിവൃത്തി മാർഗവും സ്വീകരിക്കാം. എന്നാൽ ബ്രഹ്മമായി ഭവിച്ച ഒരു മഹാപുരുഷനിൽ ഒരു പ്രകാരത്തിലുള്ള കർമ്മവും പ്രാവർത്തികമല്ല. ബ്രഹ്മമായി തീർന്ന ഒരാൾ, പരമമായത് ആയി തീർന്ന ഒരാൾ, അല്ലെങ്കിൽ പരമമായത് ആയതിന് ഒരു തരത്തിലുള്ള കർമ്മവും പ്രാവർത്തികമല്ല. അതിനൊരു തരത്തിലുള്ള കർമ്മവുമില്ല. കർമ്മം, കാരണം കർമ്മം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന ആള് ഉണ്ടാകണം, ഭേദബുദ്ധി ഉണ്ടാകണം. ഭേദതലത്തിലാണ് ഈ പ്രവൃത്തി നിവൃത്തി മാർഗങ്ങളുള്ളത്. അഭേദതലത്തിലാണ് ബ്രഹ്മ ബ്രഹ്മാവസ്ഥയുള്ളത്. അപ്പൊ അഭേദതലത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടാവുകയില്ല. അപ്പം അയാളുടെ പ്രവൃത്തി എങ്ങനെയാ? അയാളുടെ പ്രവൃത്തി നൈസർഗികമായിട്ടുണ്ടാകുന്നതാണ്, സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടാകുന്നതാണ്. അത് ചെയ്യുന്നയാളുടെ ഇട്ടാവട്ട ബോധത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നതല്ല. സതീദേവി തുടരുകയാണ്, പ്രിയ പിതാവേ, ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പദവികളൊന്നും അങ്ങേക്കില്ല. അതായത് സതീദേവിയും പരമേശ്വരനും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പദവികളൊന്നും അങ്ങേക്കില്ല. കാരണം അദ്ദേഹം പരംപുരുഷനും ഞാൻ പരാശക്തിയുമാണ്. നിങ്ങളുടെ പദവികളൊക്കെയും നിസാരങ്ങളും ക്ഷണഭങ്കുരങ്ങളും ആകുന്നു. യജ്ഞാനുഷ്ഠാനം കൊണ്ട് സംതൃപ്തരാകുന്ന ദേഹാഭിമാനികളെ ആ പദവികളെ പുകഴ്ത്തുകയുള്ളൂ. യാഗാനുഷ്ഠാനം കൊണ്ട് സിദ്ധിക്കുന്ന ലോകങ്ങളിലേക്ക് യജ്ഞശാലയിൽ നിന്നുയരുന്ന ധൂമമാർഗത്തിൽ കൂടി തന്നെ പോകേണ്ടതുണ്ട്. എന്നാൽ ഞങ്ങൾ അനുഭവിക്കുന്ന അനന്യമായ ആത്മാനുഭൂതിയാകട്ടെ പ്രത്യേക കർമ്മങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്നതല്ല. ഞങ്ങളുടെ നിലയെ ഗ്രാമ്യങ്ങളായ വിഷയങ്ങളെ തുച്ഛങ്ങളെന്ന് കരുതി ഉപേക്ഷിക്കുന്ന പരമഹംസന്മാരായ അവധൂതന്മാർക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്ക് അത് ദുരൂഹവും അവ്യക്തവും ആകുന്നു.
പിതാവിനോട് പറയുകയാണ്, അങ്ങേക്ക് ഞങ്ങളുടെ തലം ഒന്നും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ സതീദേവിയും പരമേശ്വരനും, അവർ പരാശക്തിയും പരംപുരുഷനുമാണ്. നിങ്ങളുടെ പദവികളൊക്കെയും നിസ്സാരങ്ങളും ക്ഷണഭങ്കുരങ്ങളുമാകുന്നു. ആ പരമമായ തലത്തിൽ നിന്ന് നോക്കിയാൽ ദക്ഷാദികളുടെ പദവികളും തലങ്ങളും എന്നൊക്കെ പറയണത് നിസ്സാരങ്ങളാകുന്നു. യജ്ഞാനുഷ്ഠാനം കൊണ്ട് സംതൃപ്തരാകുന്ന ദേഹാഭിമാനികളെ ആ പദവികളെ പുകഴ്ത്തുകയുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലഭോക്താക്കൾ മാത്രമേ നിങ്ങളെ പുകഴ്ത്തുകയുള്ളൂ. അപ്പം ദേവി സൂചിപ്പിക്കുന്നത് ഈ യാഗം അനുസരിച്ച് യജ്ഞഭാഗങ്ങളൊക്കെ കിട്ടുന്നവർ പോലും ദേഹാഭിമാനികളാണെന്ന്. യജ്ഞാനുഷ്ഠാനം കൊണ്ട് സംതൃപ്തരാകുന്ന ദേഹാഭിമാനികളെ ആ പദവികളെ പുകഴ്ത്താറുള്ളൂ. ഈ യജ്ഞം കൊണ്ട് അതിൻ്റെ പുരോഹിതന്മാർക്കും ഗുണം കിട്ടും. ആ പുരോഹിതന്മാരും യജ്ഞ ഹവിസുകൾ സ്വീകരിക്കുന്ന ദേവന്മാരും അവർ ദേഹാഭിമാനികളാണ്. അതായത് പരിമിതമായ ബോധസ്വരൂപികളാണ്. അവർ മാത്രമേ അങ്ങേപ്പോലുള്ളവരെ പുകഴ്ത്തുകയുള്ളൂ. യാഗാനുഷ്ഠാനം കൊണ്ട് സിദ്ധിക്കുന്ന ലോകങ്ങളിലേക്ക് യജ്ഞശാലയിൽ നിന്നുയരുന്ന ധൂമ ധൂമമാർഗത്തിൽ കൂടെ തന്നെ പോകേണ്ടതുണ്ട്. ഈ യാഗാദികൾ ചെയ്യുമ്പം ചില ലോകങ്ങൾ, ചില തലങ്ങൾ, ബോധത്തിൻ്റെ ചില തലങ്ങളിലെത്തും. പക്ഷെ ആ എത്തിച്ചേരുന്നതൊക്കെ ഈ വഴിയേ തന്നെ പോകേണ്ടതാണ്. എന്നാൽ ഞങ്ങൾ അനുഭവിക്കുന്ന അനന്യമായ ആത്മാനുഭൂതിയാകട്ടെ പ്രത്യേക കർമ്മങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്നതല്ല. പാർവതി സതീ പരമേശ്വരന്മാർ അനുഭവിക്കുന്ന ആത്മാനുഭൂതി പ്രത്യേകിച്ച് ഏതെങ്കിലും കർമ്മം ചെയ്യുന്നത് കൊണ്ട് നേടിയെടുക്കുന്നതല്ല. അതായത് ആ തലം കർമ്മഫലം ആയിട്ടുണ്ടാകുന്നതല്ല. കർമ്മഫലമായിട്ട് സ്വർഗനരകാദികളാണ് ഉണ്ടാവുക. അനന്യമായ ആത്മാനുഭൂതിയുടെ തലം കർമാതീതമായ തലമാണ്. ആ തലത്തിലേക്ക് എങ്ങനെയാ എത്തുക എന്നും ആ തലത്തിൽ നിന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നും ആണ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഗീതയിലൂടെ ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ തലത്തെ പറ്റിയാണ് ഇവിടെ പറയണത്. അത് ആത്മാനുഭൂതിയുടെ തലമാണ്. ആ ആത്മാനുഭൂതിയുടെ തലത്തിലേക്ക് എത്താൻ യാഗങ്ങളും യജ്ഞങ്ങളും കൊണ്ട് സാധ്യമല്ല. ഞങ്ങളുടെ നിലയെ സതീ പരമേശ്വരന്മാർ അനുഭവിക്കുന്ന ആത്മാ ആത്മാനുഭൂതിയുടെ തലത്തെ ഗ്രാമ്യങ്ങളായ വിഷയങ്ങളെ തുച്ഛങ്ങളെന്ന് കരുതി ഉപേക്ഷിക്കുന്ന പരമഹംസന്മാരായ അവധൂതന്മാർക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അവധൂതന്മാർക്ക് മാത്രം, വർണ്ണാശ്രമധർമ്മങ്ങളെ അതിക്രമിച്ചവർ, അത്യാശ്രമികൾ, അവരാണ് അവധൂതന്മാർ. അവർക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഗ്രാമ്യങ്ങളായ വിഷയങ്ങളെ തുച്ഛങ്ങളായിട്ടാണ് കാണുക. ഈ ഈ ദക്ഷാദിക അദികള് വളരെ വലുതായിട്ട് കാണുന്ന വിഷയാനുഭവങ്ങളെ പോലും അവധൂതന്മാര് നിസ്സാരങ്ങളായിട്ടാണ് കാണുക. അങ്ങനെ ഗ്രാമ്യങ്ങളായ വിഷയങ്ങളെ തുച്ഛങ്ങളെന്ന് കരുതി ഉപേക്ഷിക്കുന്ന അവധൂതന്മാർക്ക് മാത്രമേ ആത്മാനന്ദത്തെ ആത്മാനന്ദാനുഭൂതിയുടെ തലത്തെ അറിയാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്ക് അത് ദുരൂഹവും അവ്യക്തവും ആകുന്നു. ബാക്കിയുള്ളവർക്ക് പ്രവൃത്തി നിർവൃത്തി മാർഗങ്ങളിൽ നിവൃത്തി മാർഗത്തിലൂടെ പോകുന്നവർക്കത് മനസ്സിലാകും, പക്ഷെ പെട്ടെന്നല്ല. പ്രവൃത്തി നിവൃത്തി മാർഗങ്ങളിലൂടെ പോകുന്ന കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന, കർമ്മം ചെയ്യുമ്പം കർമ്മം ചെയ്യുന്ന ആൾ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ആ തലത്തിൽ നിൽക്കുന്നവർക്ക് ഒരിക്കലും ആ പരമമായ ആനന്ദാനുഭൂതിയുടെ തലം അറിയാൻ സാധിക്കില്ല. ഭഗവാൻ ശ്രീ പരമേശ്വരനെ നിന്ദിക്കുക എന്ന അപരാധം ചെയ്ത അങ്ങയുടെ ശരീരത്തിൽ നിന്നുദ്ഭവിച്ച എൻ്റെ ശരീരം എനിക്കിനി വേണ്ട. ഡ്രാസ്റ്റിക് ആയിട്ടുള്ള തീരുമാനം എടുക്കുകയാണ് ദേവി. ദുർബുദ്ധിയായ അങ്ങയുമായുള്ള സംബന്ധം ഹേതുവായി എനിക്ക് അവമാനമാണ് ഉണ്ടായത്. ഏതൊരുവനാണോ മഹാത്മാക്കളെ നിന്ദിക്കുന്നത്, ഏതൊരുവരാണോ മഹാത്മാക്കളെ നിന്ദിക്കുന്നത്, അവർക്കെതിരെ അപരാധം ചെയ്യുന്നത്, അവരിൽ നിന്നുള്ള ജന്മം നിന്ദ്യവും നികൃഷ്ടവുമാകുന്നു. ഏതൊരുവരാണോ മഹാത്മാക്കളെ നിന്ദിക്കുന്നത്, അവർക്കെതിരെ അപരാധം ചെയ്യുന്നത്, അവരിൽ നിന്നുള്ള ജന്മം നിന്ദ്യവും നികൃഷ്ടവുമാകുന്നു, അതും ത്യാജ്യം ആകുന്നു. ഇനി ഇവിടെ നിന്ന് മടങ്ങിപ്പോയി സർവൈശ്വര്യ പരിപൂർണനായ ഭഗവാൻ ശ്രീരുദ്രന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നാൽ ധർമ്മസ്വരൂപനായ അവിടുന്ന് തമാശയുടെ രൂപത്തിലാണെങ്കിൽ പോലും അങ്ങയുടെ ഗോത്രത്തിൽ പിറന്നവളെന്ന് സൂചിപ്പിക്കുന്ന ദാക്ഷായണി എന്ന നാമത്താൽ എന്നെ വിളിക്കാതിരിക്കില്ല. അത് കേൾക്കുമ്പോൾ എൻ്റെ മുഖത്തുള്ള മന്ദസ്മിതം ഉടൻ നടി മാഞ്ഞു പോകും. ഞാൻ വളരെ ദുഃഖിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങയുടെ ശരീരത്തിൽ നിന്നുദ്ഭവിച്ച ഇപ്പോൾ തന്നെ മൃതപ്രായമായ ഈ ശരീരത്തെ ഞാൻ ഉപേക്ഷിക്കാൻ പോവുകയാണ്. ഒരാളുടെ അകാരണവും അസ്ഥാനത്തിലുമുള്ള ദേഷ്യമാണ് ഈ പരിണത ഫലങ്ങളിലേക്കെല്ലാം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ദേഷ്യം വരുമ്പം അത് പ്രകടിപ്പിക്കുമ്പം, ദേഷ്യം വന്ന് തിരിച്ചറിഞ്ഞ് അത് പ്രകടിപ്പിക്കാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദേഷ്യം വന്നത് പ്രകടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ധാർമ്മികമായ ദേഷ്യമാണെങ്കിലും അധാർമികമായ ദേഷ്യമാണെങ്കിലും ശ്രദ്ധിക്കണം. എപ്പോഴും സാധിച്ചു എന്ന് വരില്ല, പക്ഷെ ഇതിടയ്ക്കിടയ്ക്ക് ഓർക്കണം. ഇപ്പം ഇവിടെ ദേവി പറയുകയാണ്, ഭഗവാൻ ശ്രീ പരമേശ്വരനെ നിന്ദിക്കുക എന്ന അപരാധം ചെയ്ത അങ്ങയുടെ ശരീരത്തിൽ നിന്നുദ്ഭവിച്ച എൻ്റെ ശരീരം എനിക്കിനി വേണ്ട.
എന്താ കാരണം? ദുർബുദ്ധിയായ അങ്ങയുമായുള്ള സംബന്ധം ഹേതുവായിട്ട് എനിക്ക് അപമാനമാണുണ്ടായിട്ടുള്ളത്. അങ്ങ് എൻ്റെ ഭർത്താവിനെ നിന്ദിച്ചു. എന്താ കാരണം? ദുർബുദ്ധിയായതുകൊണ്ട്. എന്താ ദുർബുദ്ധിയാകാൻ കാരണം? താനാണ് ശ്രേഷ്ഠരായ ശ്രേഷ്ഠനായ പരമേശ്വരനേക്കാൾ വലുത് എന്ന ധാരണ അങ്ങേക്കുണ്ടായി. വേണ്ടവരെ വേണ്ടതുപോലെ കണ്ടാൽ തിരിച്ചറിയുവാൻ അങ്ങേക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അങ്ങ് ആ ദുഷ്ടബുദ്ധി പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രകടനവും കൂടിയാണ് ഈ യാഗം. ആ അത് അങ്ങയുമായിട്ടുള്ള സംബന്ധം കൊണ്ട് എനിക്കെന്തുണ്ടായി? എനിക്കുണ്ടായത് അപമാനമാണ്. ഏതൊരുവനാ ഏതൊരുവരാണോ മഹാത്മാക്കളെ നിന്ദിക്കുന്നത്, അവർക്കെതിരെ അപരാധം ചെയ്യുന്നത്, അവരിൽ നിന്നുള്ള ജന്മം നിന്ദ്യവും നികൃഷ്ടവുമാകുന്നു, അതും ത്യാജ്യമാകുന്നു. ദേവിയും വാസ്തവത്തിൽ ലിമിറ്റഡ് കോൺഷ്യസ്നെസ്സിൻ്റെ പരിധിയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. സതീദേവിയും ഞാൻ എന്ന ഇട്ടാവട്ട ബോധത്തിനകത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കാരണം ഒരു ദേഷ്യത്തിൻ്റെ റിയാക്ഷനായിട്ട് മറ്റൊരു ദേഷ്യം വരികയാണ്. താൻ അപമാനിതയായി ആയി. തൻ്റെ തൻ്റെ പിതാവുമായിട്ടുള്ള സംബന്ധം തനിക്ക് ശ്രേയസ് ഉള്ളത് അല്ല, അതുകൊണ്ട് ഈ ശരീരം ത്യജിക്കാൻ പോവുകയാണ്. ഇനി എന്താ അതിന് കാരണം വിശദീകരിക്കുകയാണ്. പിന്നെ അതുകൊണ്ട് മാത്രമല്ല ഈ ശരീരം ഞാൻ ത്യജിക്കാൻ പോകുന്നത്. ഇനി ഇവിടെ നിന്ന് മടങ്ങിപ്പോയി സർവൈശ്വര്യ പരിപൂർണനായ ഭഗവാൻ ശ്രീരുദ്രന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നാൽ അദ്ദേഹം എന്നെ അപമാനിക്കൊന്നുമില്ല. പക്ഷേ അപ്പൊ ധർമ്മസ്വരൂപനായ അവിടുന്ന് തമാശയുടെ രൂപത്തിലാണെങ്കിലും ഇടയ്ക്കൊന്ന് കളിയാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അങ്ങയുടെ ഗോത്രത്തിൽ പിറന്നവളെന്ന് സൂചിപ്പിക്കുന്ന ദാക്ഷായണി, ദക്ഷന്റെ പുത്രി ദാക്ഷായണി എന്ന നാമത്താൽ എന്നെ വിളിക്കാതിരിക്കുകയില്ല. കളിയാക്കാൻ അല്പം ചെറുപ്പം കളിയാക്കാൻ അങ്ങനെ വിളിച്ചേക്കാം. അങ്ങനെ വിളിച്ചാൽ അത് കേൾക്കുമ്പോൾ എൻ്റെ മുഖത്തുള്ള മന്ദസ്മിതം ഉടനടി മാഞ്ഞു പോകും. എനിക്കിതെല്ലാം ഓർമ്മ വരും. അപ്പം ഓർമ്മ വരുമ്പം ഓർക്കുമ്പം ഓർക്കുമ്പം ഞാൻ അപമാനിതയായിക്കൊണ്ടേയിരിക്കും. ഞാൻ വളരെ ദുഃഖിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ഉദ്ഭവിച്ച ഇപ്പോൾ തന്നെ മൃതപ്രായമായ ഈ ശരീരത്തെ അപമാനിച്ചപ്പോൾ തന്നെ, എൻ്റെ ഭർത്താവിനെ അപമാനിച്ചപ്പോൾ തന്നെ ഈ ശരീരം മരിച്ചു. ഇപ്പോൾ തന്നെ മൃതപ്രായമായ ഈ ശരീരത്തെ ഞാൻ ഉപേക്ഷിക്കാൻ പോവുകയാണ്.
അപ്പൊ പരാശക്തിയായ സതീദേവിക്ക് പോലും ശരീരവുമായിട്ട് ചെറിയൊരു അഭിമാനബന്ധം നിലനിൽക്കുന്നു എന്നുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. ഒരു ചെറിയ ബന്ധം അവിടെ അവശേഷിക്കുന്നുണ്ട്. പരാശ ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മാനന്ദ ആത്മാനന്ദാനുഭൂതിയുടെ തലത്തെ പറ്റിയൊക്കെ ദേവി പറഞ്ഞു. ആ ആത്മാനന്ദാനുഭൂതിയുടെ തലത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ദേഹാഭിമാനമുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങയുടെ ശരീരത്തിൽ നിന്ന്, അങ്ങയിൽ നിന്ന്, അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ഉദ്ഭവിച്ച ഈ ശരീരത്തെ ഞാൻ ഇപ്പോൾ തന്നെ ത്യജിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞത്.